ഏവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മറ്റൊരു എപ്പിസോഡിലേക്ക് വരികയാണ്. സഭയെപ്പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ക്രൈസ്തവ സഭയും കത്തോലിക്ക സഭയും കത്തോലിക്ക സഭയുടെ 24 വ്യക്തിസഭകളെ പറ്റിയും പറഞ്ഞിരുന്നു, റീത്തുകളെ പറ്റിയും പറഞ്ഞിരുന്നു. അപ്പം ഇനി പറയാനുള്ളത് സീറോ മലബാറിനെ പറ്റിയാണ്. അതായത് സീറോ മലബാർ എന്നുള്ള പേര് എങ്ങനെ വന്നു എന്നതിനെ പറ്റിയാണ്. പലർക്കും സംശയമല്ലേ? ഉദാഹരണമായിട്ട് Zero എന്നുള്ളത് ZERO എന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. SYRO എന്നുള്ള സീറോയാണ് എന്ന് അറിയാത്തവരുമുണ്ട്. ചിലരെങ്കിലും ഈ ഒരു സ്പെല്ലിങ്ങിലാണ് അതിനോട് Zero എന്നുള്ള പേരിനോട് താല്പര്യമില്ലാത്തത്. ഇതെങ്ങനെയാണ് Zero എന്നുള്ള പേര് വന്നത് എന്ന് നമുക്ക് നോക്കാം. സീറോ മലബാർ എന്ന സ്വയാധികാര സഭയുടെ പേരിലെ സീറോയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇന്ത്യയിലെ മാർത്തോമ ക്രിസ്ത്യാനികൾ നൂറ്റാണ്ടുകളായി കിഴക്കൻ സിറിയൻ സഭയുമായി ആരാധനക്രമവും ആത്മീയ പാരമ്പര്യവും പങ്കിട്ടവരാണ്. അവിടെ നിന്നാണ് പണ്ട് ആദ്യകാലത്തൊക്കെ ബിഷപ്പുമാരെ വിട്ടുകൊണ്ടിരുന്നത്, ഇവിടുത്തെ ആരാധനപരമായ കാര്യങ്ങൾക്ക് വേണ്ടി. പോർച്ചുഗീസുകാരുടെ വരവിന് ശേഷമാണ് ഇത് വ്യത്യസ്തമായ രീതിയിലോട്ട് വന്നത്. കാരണം കത്തോലിക്ക സഭയെ ലത്തീൻ സഭയുടെ ആധിക്യവും വളർച്ചയൊക്കെ വരുന്നത് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ പോലെ, അതുപോലെ ലത്തീൻ സഭ മിഷണറിമാരെ പോലെ ഒത്തിരി പേര് വന്നപ്പോഴാണ് ലത്തീൻ സഭ ഇവിടെ വളർന്നു തുടങ്ങിയത്. അതിനു മുമ്പ് ഉള്ള കാര്യമാണ് അല്പം മുമ്പ് പറഞ്ഞത്. ഈ ലത്തീൻ മിഷണറിമാരുടെ സ്വാധീനം കൊണ്ട് അവരുടെ ആചാരങ്ങൾ പലപ്പോഴും ലത്തീനാക്കാനുള്ളൊരു സമ്മർദ്ദം ചില സംഘർഷങ്ങളിലേക്ക് നയിച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അവരത്രയും നാൾ നടന്നിരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കിഴക്കൻ, അതായത് പൗരസ്ത്യ സഭകളുടേതായിരുന്നു. അത് പിന്നെ നമ്മൾ കൊണ്ടുവരുമ്പോൾ എന്താണ്, ലത്തീൻ പാശ്ചാത്യ സഭയുടെയായി. അപ്പൊ ചെറിയൊരു കോൺഫ്ലിക്റ്റ്, ചെറിയൊരു സംഘർഷം അല്ലെ സംഘടനയൊക്കെ അവിടെ ഉണ്ടാവാം. കാരണം ചിലപ്പോൾ എങ്ങനെയല്ലേ, ചില ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതല്ല അതിങ്ങനെയാണ് എന്ന് പറയുമ്പോൾ, ഇപ്പൊ നമ്മൾക്കറിയാവുന്നതാണ് നമ്മളുടെ സീറോ മലബാർ സഭയുടെ ആരാധനക്രമത്തിൽ, അതായത് വിശുദ്ധ കുർബാന അവർ വളരെ മനോഹരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് മറ്റൊരു കൈകടത്തൽ വന്നത്, അതിങ്ങനെയാവണം അങ്ങനെയാവണം. അപ്പം അവിടെ ഒരു കോൺഫ്ലിക്റ്റായി. സഭയിലെ ഒത്തിരി പേരും അതുപോലെ തന്നെ വൈദികരിലെയും ഒത്തിരി പേര് അതിനോട് എതിർത്ത് നിന്നു, യാഥാർത്ഥ്യങ്ങൾ അറിയാതെ. രണ്ടുപേര് പറയുന്നതും ശരിയാണ്.
പിന്നെ ഒരു കുർബാന എങ്ങനെ നടത്തി കഴിഞ്ഞാലും, കാര്യം സീറോ മലബാർ നടത്തിയാലും ലത്തീൻ നടത്തിയാലും വരുന്നത് എന്താണ്? ക്രിസ്തുവിലേക്ക് തന്നെയാണ്. ആ പാരമ്പര്യം പണ്ട് മുതൽ 14 നൂറ്റാണ്ടോളം അവർ കാത്തുസൂക്ഷിച്ച അല്ലെ പിന്തുടരുന്ന ഒന്നാണ് വന്നിട്ട് ഉടനെ മാറ്റണമെന്ന് പറയുന്നത്. അത് പലപ്പോഴും ഈ കോൺഫ്ലിക്റ്റിലോട്ട് വരും. ഇപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്ന മറ്റൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് സീറോ മലബാർ സഭ വന്നതെന്നുള്ളതാണ്. 1987 റോം പൗരസ്ത്യ കത്തോലിക്ക 1887 റോം ഈ പൗരസ്ത്യ കത്തോലിക്കർക്കായി, അതായത് മാർത്തോമ ക്രിസ്ത്യാനികൾക്കായി, മാർത്തോമ നസ്രാണികൾക്കായി പ്രത്യേക വികാരിയേറ്റുകൾ സ്ഥാപിച്ചത്. വികാരിയേറ്റ് എന്താണെന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അതിൽ തന്നെ കോട്ടയം, തൃശ്ശൂർ, അതുപോലെ തന്നെ വരാപ്പുഴ, വരാപ്പോളി വികാരിയേറ്റ്, അത് മലബാർ വികാരിയേറ്റ് ആയിരുന്നു. അതിനുശേഷമാണ് വരാപ്പുഴ വികാരിയേറ്റ് ആകുന്നത്. കാര്യം മലബാർ വികാരിയേറ്റിൻ്റെ ആസ്ഥാനം വരാപ്പുഴയായിരുന്നു. അങ്ങനെയാണ് വരാപ്പുഴ വികാരിയേറ്റ് ആയത്. അവരെ ഒരു സവിശേഷ കത്തോലിക്ക പൗരസ്ത്യ സഭയായി വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട് സീറോ മലബാർ എന്ന ഒരു ഔദ്യോഗിക നാമമാണ് നൽകിയത്. ആരാ നൽകിയത്? റോമിൽ നിന്നാണ്. അതിൻ്റെയും കാര്യങ്ങൾ പറയാം. കത്തോലിക്ക സഭയിലെ 24 സഭകളിലെ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനമാണ് സീറോ മലബാറിനുള്ളത്. ഫസ്റ്റ് കത്തോലിക്ക സഭ, സെക്കൻഡ് ഉക്രൈനിയൻ ഗ്രീക്ക് സഭ, തേർഡ് സീറോ മലബാർ സഭ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സഭ, ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് സീറോ മലബാർ സഭയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ലത്തീൻ സഭ എന്ന് തോന്നിക്കുമെങ്കിലും കേരളത്തിലും വലിപ്പത്തിന്റെ കാര്യത്തിൽ സീറോ മലബാർ സഭ തന്നെയാണ്. ഈ സീറോ മലബാർ എന്ന സഭ പേര് 1886-ന് മുമ്പ് നിലവിലില്ലായിരുന്നു, ആർക്കും അറിയില്ല, ഉപയോഗിച്ചിരുന്നില്ല. 1886 ലിയോ 13 പാപ്പ ലാറ്റിൻ നിയന്ത്രണത്തിൽ നിന്ന് വേർപെടുത്തി മലബാറിലെ കിഴക്കൻ സിറിയൻ പാരമ്പര്യമുള്ള മാർത്തോമ ക്രിസ്ത്യാനികളെ അവരെ വേറിട്ട് തിരിച്ചറിയാൻ, ലത്തീൻ കത്തോലിക്കരിൽ നിന്ന് വേറിട്ട് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് സീറോ മലബാർ എന്ന പേര് അല്ലെങ്കിൽ നാമകരണം പോപ്പ് നൽകിയത്. മലബാറിലെ അവരുടെ സിറിയക് പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഔപചാരിക നവീകരണം ആയിരുന്നു റോമൻ പ്രയോഗ തലക്കെട്ട് സീറോ എന്നത്. സീറോ എന്നത് അവരുടെ സിറിയക്ക്, അതായത് കിഴക്കൻ സിറിയൻ ആരാധനക്രമ വേരുകളെയാണ് സൂചിപ്പിക്കുന്നത്. മലബാർ എന്നതോ ഇന്ത്യയിലെ അവരുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനത്തെയാണ്.
ക്രിസ്ത്യാനികൾ താമസിച്ചിരുന്നത് ഇന്ത്യയിലെ തന്നെ, അതായത് കേരളത്തിലെ തീരദേശ മേഖലയുടെ പരമ്പരാഗതമായ ഒരു നാമമായിരുന്നു മലബാർ. ഇപ്പൊ KSRTC തന്നെ മലബാറിൽ നിന്ന് തിരുവിതാംകൂർ. ഇപ്പൊ KSRTC bus വേനാടെന്നും മലബാർ എന്നും അറിയപ്പെടുന്നത്. വേനാടെന്ന് പറഞ്ഞാൽ കൊച്ചി മുതൽ തെക്കോട്ടേക്കുള്ള പ്രദേശങ്ങൾ വേനാടെന്നും, അതാ പഴയ രാജ്യങ്ങളെ വെച്ചിട്ടാണ്. വടക്കോട്ടേക്കുള്ളത് മലബാർ എന്നാണ്. അതുപോലെ തന്നെ മലബാർ എന്ന പേര് കേരളത്തിൽ തന്നെ വടക്ക് ഭാഗത്തുള്ള അല്ലെങ്കിൽ കടൽ തീരത്തുള്ളതിനെയാണ് പലപ്പോഴും മലബാർ എന്ന് പൊതുവെ അന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് മലബാർ എന്ന പേര് വന്നത്. അപ്പോൾ കിഴക്കിനെയും നമ്മുടെ കേരളത്തിനെയും ബന്ധപ്പെടുത്തുന്ന ഒന്നാണ് സീറോ മലബാർ എന്ന്. അപ്പോൾ കിഴക്കിൻ്റെയാണ് സിറിയൻ സീറോ എന്ന് പറയുന്നത്. സീറോ എന്ന പേര് എങ്ങനെ വന്നെന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. നമുക്ക് മാർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 26-ാം വാക്യത്തിലെ സീറോ ഫിനീഷ്യൻ സ്ത്രീയെ പറ്റി പറയുന്നുണ്ട്. ഒരു കൂന് ഉള്ള സ്ത്രീയെ പറ്റി പറയുന്നുണ്ടല്ലോ. അപ്പൊ അത് സീറോ ഫിനീഷ്യനാണ്. അപ്പൊ സീറോ ഫിനീഷ്യൻ, അപ്പോൾ ആ പ്രയോഗത്തിൽ നിന്ന് വന്നതായിരിക്കാം ഒരുപക്ഷെ സീറോ എന്ന പേര് ഇതിൽ കൊടുക്കുന്ന കാര്യം. അതും SYARO ആണ്. സീറോ എന്നത് സുവിശേഷത്തിലെ സ്ത്രീയെ സൂചിപ്പിച്ചതുപോലെ കിഴക്കൻ സഭയുമായി ബന്ധിപ്പിക്കുന്ന സമൂഹം ഉപയോഗിക്കുന്ന കിഴക്കൻ സിറിയൻ ആരാധനാ ക്രമ പാരമ്പര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ലത്തീൻ ഭരണത്തിന് കീഴിലായിരുന്ന സഭയ്ക്ക് 1896 മുതൽ സ്വന്തമായി മെത്രാൻ വേണമെന്ന ആവശ്യം അവർ സീറോ മലബാർ സഭ പോപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ 1923 ഡിസംബർ 21-നാണ് മലബാർ സഭയെ പുനഃസംഘടിപ്പിച്ചത്. സ്വന്തമായ മെത്രാസനവും സ്വയംഭരണത്തിൻ്റെയും ആരംഭം അവിടെ കുറിക്കുകയാണ്. നമ്മളിതിൽ പറഞ്ഞു, പോർച്ചുഗീസുകാർ ഇവിടെ വന്നപ്പോഴേ ലത്തീൻ സഭയുണ്ടായി. അതിനുശേഷം അവരെ തോൽപ്പിച്ചുകൊണ്ട് ഡച്ചുകാർ വന്നു. ഈ ഡച്ചുകാരാണ് ഈ മലബാർ ക്രിസ്ത്യാനികളെ അല്ലെങ്കിൽ സീറോ മലബാർ ക്രിസ്ത്യാനികളെ, മാർത്തോമ ക്രിസ്ത്യാനികളെ സൊറയാനി എന്ന് വിളിച്ചത്. അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഡച്ചുകാരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, ലത്തീൻ സഭയിൽ നിന്ന് വേറിട്ടറിയാൻ വേണ്ടി സൊറയാനി എന്ന് വിളിച്ചു. എന്നാൽ ലത്തീൻ സഭയും അതോടൊപ്പം തന്നെ സിറിയൻ സഭയുണ്ട്. അപ്പം അത് രണ്ടും വ്യത്യസ്തമാകാൻ വേണ്ടിയിട്ട് പോപ്പ് വിളിച്ചതാണ് സീറോ മലബാർ എന്നത്. അപ്പോൾ Syro അറിയാലോ, അതും അറിയാം, മലബാറും അറിയാം. ഏവർക്കും ഒത്തിരി നന്ദി. ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാകട്ടെ. ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ. ഇനി സഭയെപ്പറ്റി ഇത്രയൊക്കെ പറയാം, അല്ലെങ്കിൽ മറ്റുള്ള സഭയെ പറ്റി പറഞ്ഞെങ്കിൽ അത് വേണമെങ്കിൽ പറയാം. ഇനി ഇതോടൊപ്പം തന്നെ പല പല സംശയങ്ങൾ തീർക്കാം. പിന്നെ നമ്മൾക്ക് കുരിശ് വരയ്ക്കുന്നതിനെ പറ്റി പറയാം. എല്ലാം നമുക്ക് ഓരോരോ വീഡിയോകളിലാക്കി തരാം കേട്ടോ. Okay, thank you.